കൊച്ചി കളമശ്ശേരിയിലെ ചാക്കോളാസ് പവലിയനിൽ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹ റിസപ്ഷൻ തുടങ്ങിക്കഴിഞ്ഞു. 6 മണി മുതൽ ആരംഭിച്ച റിസപ്ഷനിലേക്ക് അതിഥികളൊക്കെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. നടനും അമ്മയുടെ പ്രസിഡന്റുമായ ഇടവേള ബാബുവാണ് ആദ്യം റിസപ്ഷൻ ചടങ്ങിലേക്ക് എത്തിയത്. തൊട്ടു പിന്നാലെ നടൻ സിദ്ദിഖും നടി ഗൗതമിയും ഒക്കെ എത്തി. എന്നാൽ അതിഥികൾ വരുന്ന തിരക്കിനിടയിലും ഹാളിലെ ഒരുക്കങ്ങളുടെ അവസാനവട്ട മിനുക്കുപണികളിലാണ് സുരേഷ് ഗോപിയുടെ രണ്ടാമത്തെ പുത്രൻ മാധവ് സുരേഷ്. കുടുംബത്തിലെ ബാക്കിയെല്ലാവരും മേക്കപ്പിനും ഒരുങ്ങുന്നതിനും മറ്റുമായി റൂമുകളിലേക്ക് പോയപ്പോഴും അവസാനവട്ട ഒരുക്കങ്ങൾ ഒന്നുകൂടി വിലയിരുത്തുകയാണ് താരം. അതിനിടെയാണ് പെട്ടെന്ന് ഒരു കാറിൽ കുടുംബാംഗങ്ങളായ ചിലർ എത്തിയത്. റൂമിലേക്ക് പോകാൻ ഒരുങ്ങുന്നതിനിടെ അവരെ കണ്ടിട്ടും തിരക്ക് പറഞ്ഞ് ഒഴിയാതെ അവർക്കരികിലേക്ക് ഓടിയെത്തുകയാണ് മാധവ് ചെയ്തത്. ആദ്യം കാറിൽ നിന്നും ഇറങ്ങിയത് അനിയൻകുട്ടനായിരുന്നു. കണ്ടയുടനെ അവനെ അങ്ങോട്ട് പോയി കെട്ടിപ്പിടിച്ച് സ്നേഹാന്വേഷണം നടത്തിയ ശേഷമാണ് രാധികയുടെ ബന്ധുക്കളായ ആന്റിമാർക്കരികിലേക്ക് മാധവ് എത്തിയത്. അവരെ കാറിൽ നിന്നും കൈപിടിച്ചിറക്കുകയും ബാക്കിയെല്ലാവരും അവിടെയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടുകയും ചെയ്യുകയാണ് മാധവ്. തുടർന്ന് അവരെ സ്വീകരണ ഹാളിലേക്ക് കയറ്റിവിട്ട ശേഷമാണ് മാധവ് തന്റെ മേക്കപ്പിനായി റൂമിലേക്ക് ഓടുന്നത്. അപ്പോഴേക്കും മാധവിന്റെ ഡ്രസ്സും മറ്റുമായി ഒരാൾ വന്ന് വിളിക്കുന്നതും കാണാം. അതിനു മുന്നേ ഹാളിലെ സുരക്ഷാ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ബോഡി ഗാർഡുമാരെയെല്ലാം വിളിച്ചു വരുത്തി വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന മാധവിന്റെ വീഡിയോയും വൈറലായി മാറിയിരുന്നു. വലിയ സിനിമാ രാഷ്ട്രീയ പ്രവർത്തകന്റെ മകനായിട്ടും അതിന്റെയൊന്നും യാതൊരു താരജാടയുമില്ലാതെയാണ് മാധവ് എല്ലാവരോടും പെരുമാറുന്നതും. മാധവ് മാത്രമല്ല, നടന്റെ 4 മക്കളും അങ്ങനെ തന്നെയാണ്. ആരോടും യാതൊരു വലുപ്പച്ചെറുപ്പവും ഇല്ലാതെയാണ് മക്കളുടെ സ്നേഹവും പെരുമാറ്റവും എല്ലാം. മിനിഞ്ഞാന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന അതിഗംഭീരമായ വിവാഹാഘോഷത്തിന് ശേഷം ഒരു ദിവസത്തെ വിശ്രമം കഴിഞ്ഞാണ് കൊച്ചിയിലെ രാഷ്ട്രീയ സിനിമാ താരങ്ങൾക്കായി ആദ്യത്തെ വിവാഹ റിസപ്ഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. വിവാഹത്തിന് ശേഷം ഭർത്താവിന്റെ മാവേലിക്കരയിലെ വീട്ടിലേക്ക് പോയ ഭാഗ്യ ഇന്ന് രാവിലെയോടെയാണ് അവിടെ നിന്നും തിരിച്ച് കൊച്ചിയിലേക്ക് എത്തിയത്. എന്നാൽ കൊച്ചിയിലെ ഫ്ളാറ്റിൽ തന്നെ തുടരുകയായിരുന്നു സുരേഷ് ഗോപിയും ഭാര്യ രാധികയും മക്കളുമെല്ലാം. തുടർന്ന് ഇന്ന് രാവിലെയോടെയാണ് ഭാഗ്യ എത്തിയതോടെ ഇവരെല്ലാം വീണ്ടും ഒരുമിച്ചത്. മലയാളികൾ ഇതുവരെ കാണാത്ത പ്രൗഢഗംഭീരമായ ഒരു വിവാഹമായിരുന്നു ഭാഗ്യയുടേത്. ഇന്ന് കൊച്ചിയിലെ കളമശ്ശേരി ചക്കോളാസ് പവലിയനിലും അതുതന്നെയായിരിക്കും നടക്കുക.